ജീവിക്കാൻ വേണ്ടിയുള്ള ജീവിത ഓട്ടത്തിനിടയിൽ സൗഹൃദത്തിന് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഓരോ വൈകുന്നേരങ്ങളിലും ഒത്തുകൂടുന്ന രണ്ട് പിരിയാത്ത കൂട്ടുകാരുടെ കഥയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും തന്നെ ഒരുപക്ഷെ കണ്ടു കാണും ഇൻസ്റ്റഗ്രാമിലൂടെ വൈറലായ രണ്ട് പേരുടെ കഥ. ഞാനിപ്പോൾ ഉള്ളത് അരീക്കോട് KKM കോംപ്ലക്സിലെ ഷാമിയ മെഡിക്കൽ ക്ലിനിക് സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ടീപ്പെട്ടി എന്ന ആ ചായക്കടയിലാണ്. ഹായ്, നിങ്ങളിവിടെ സ്ഥിരമായിട്ട് വരാറുണ്ടോ? ഫസ്റ്റ് ടൈമാണ്. ഓക്കെ, ഞാൻ യൂട്യൂബിൽ നിന്നാണേ, ഒരു ചാനലുണ്ട് Vlogbysreejith. അങ്ങനെയുണ്ട് നമ്മളെ ചേച്ചിയുടെ ജ്യൂസൊക്കെ ഉഷാറാണോ? കൊള്ളാം, സൂപ്പറാണ്. എന്ത് ചെയ്യുക നിങ്ങൾ? എന്ത് ചെയ്യുക? പഠിക്കുകയാണോ? അപ്പോൾ ഇതാണ് ടീപ്പെട്ടി എന്ന ആ കട. വ്യത്യസ്തങ്ങളായ പലതരം കടികളും അതുപോലെ തന്നെ ചായയും ജ്യൂസും ഒക്കെ വിൽക്കപ്പെടുന്ന ഒരു കടയാണിത്.
ആ, ചാടിക്കാൻ വരാറുണ്ട്.
ചായ കുടിക്കാം. എങ്ങനെയുണ്ട് ഇവിടുത്തെ ചേച്ചിൻ്റെ?
നല്ലതാണ്, നല്ല.
ഓക്കെ.
മൂന്നാൾ കൂടി കഴിച്ചതാണ്.
ഓക്കെ.
ടേസ്റ്റും കാര്യങ്ങളും.
ഓക്കെ. അപ്പോൾ ഈ കടയിലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കണ്ടാ ഇതുപോലെയുള്ള ഒരു ബാമ്പു പാത്രത്തിലാണ് ഇവരിവിടെ പൊരിക്കടികളൊക്കെ സെർവ് ചെയ്യുന്നത്. ടീപ്പെട്ടി എന്ന ഈ കടയിലാണ് ആ പിരിയാത്ത രണ്ട് സുഹൃത്തുക്കൾ വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ, ഒരാൾ വരാനാകുന്നേ ഉള്ളൂ. ഏകദേശം 4 മണിയായി കഴിഞ്ഞാലാണ് അടുത്ത ആളെത്തുക. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ആളോടായിട്ട് ചോദിക്കാം. ഹായ്,
ഹായ്, എവിടുന്നാ വരുന്നേ?
ഞാൻ കോട്ടക്കല്.
കോട്ടക്കലാണോ?
ഞാനൊരു ചാനലിൻ്റെയാണ്, Vlogbysreejith.
ആണോ?
ഓക്കെ, ഞാൻ ഇന്ന് രാവിലെയാണ് നിങ്ങളെ റീൽ കണ്ടത്.
ഞങ്ങളെ റീല് കണ്ടാണോ വരുന്നത്?
അപ്പോൾ ഞാൻ ഇതുപോലെ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എടവണ്ണപ്പാറ.
ആണോ? ആ ആ പറഞ്ഞു, ഞാൻ പറഞ്ഞത് മാറിപ്പോയി.
അപ്പോൾ അവിടെ കുറേ നിങ്ങളെ തപ്പി.
ഞങ്ങളൊക്കെ ഇവിടെ എടവണ്ണപ്പാറ ജംഗ്ഷൻ എന്നാണ് പറയുന്നത്. ശരിക്കും ഇവിടുത്തെ ലൊക്കേഷൻ വരുന്നത് മമത ജംഗ്ഷനാണ്. വാഴക്കാട് ജംഗ്ഷനും മമത ജംഗ്ഷനും കൂടിയിട്ടാണ് പറയുന്നത്.
ആ ആ ശരി. ആ
ഞാൻ ചേച്ചി വിളിച്ച് പറഞ്ഞു, പിന്നെ ഫ്രണ്ടിന്റെ കടയിൽ പോയി എന്ന് പറഞ്ഞു, ഷീബ എന്ന് പറഞ്ഞിട്ട് ഓളൊക്കെ വിളിച്ച് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഞങ്ങളെ ടീപ്പെട്ടിയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ.
ഞങ്ങളതിൽ ഒരുപാട് കടികളുണ്ട്, ചിക്കൻ്റെ ഒരുപാട് വിഭവങ്ങളുണ്ട്. ചിക്കൻ ഭുജിയുണ്ട്, ചിക്കൻ പൊട്ടിത്തെറി ഉണ്ട്, പട്ടാളപ്പെട്ടി ഉണ്ട്, ബ്രെഡ് ടോസ്റ്റ് ഉണ്ട്, പിന്നെ ഒരുപാട് ജ്യൂസുകളുണ്ട്, വെറൈറ്റി ചായകളുണ്ട്.
അപ്പോൾ ഇതാണ് ഇൻസ്റ്റഗ്രാമിലൂടെ വൈറലായ സങ്കു ചേച്ചി. ചേച്ചിയുടെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത ഒരു ആൾ കൂടി വരാനുണ്ട്. ദാ എത്തിയിട്ടുണ്ട് ആൾ. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം ഇവർ ഒത്തുകൂടും. ഇവരുടെ വീഡിയോസ് ഇൻസ്റ്റഗ്രാമിലൂടെ വൈറലായി. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവരെ കുശലം പറച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ആള്, ജാസു. ജാസു ഷോപ്പ് അടച്ച് വരിക കേട്ടോ. അപ്പോൾ
ഞങ്ങൾ ചായ ഫ്രീ ആണെന്ന് പറഞ്ഞു, ആകെ അത് വൈറലായി പോയി ആ വീഡിയോ. അതുകൊണ്ട് ജാസൊക്കെ ബില്ലടക്കലുണ്ട്. ഇല്ലേ? പറഞ്ഞാളാ ഇന്ന് ഇന്ന് ബില്ലടക്കിണ്ടോ? ഫ്രീ ആണോ ഒന്ന് ചായ? സങ്കുവിൻ്റെ അടുത്ത് ചായ ഫ്രീ ആണോ?
അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ കടയിൽ അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇവരെ ഇൻ്റർവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒഴിവാകണം. അപ്പോൾ ഞാൻ അതിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ചേച്ചീൻ്റെ പണിയെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അവിടെ ഇതാ ജ്യൂസൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ലൈവായിട്ടാണ് കടികൾ. അപ്പോൾ കുറച്ച് കുറച്ച് ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഫ്രഷ് കടികൾ ഇവിടുന്ന് കിട്ടും. ഇതിൻ്റെ പേരാണ് ചിക്കൻ പട്ടാളപ്പെട്ടി കറി.
അപ്പോൾ ഏകദേശം ഷോപ്പ് ഒന്ന് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവരെ സൗഹൃദത്തെക്കുറിച്ച് ചോദിക്കാം.
ഞങ്ങൾ നല്ല കട്ട ഫ്രണ്ട്സാണ് കേട്ടോ.
കട്ട ഫ്രണ്ട്സ് അല്ലേ?
എല്ലാവരും ചോദിക്കും ഞങ്ങൾ കപ്പിളാണോ ഞങ്ങൾ വേറെ ഉള്ളതാണോ എന്നൊക്കെ. ഞങ്ങൾ കട്ട ഫ്രണ്ട്സാണ്. എന്നും വൈകുന്നേരം ഇവിടെ വരും ചായ കുടിക്കാൻ. തീപ്പെട്ടിത്തെ ചായ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഇഷ്ടമാണോ തീപ്പെട്ടി ചായ?
നല്ല രസാ, നല്ല രസാ കാക്കി.
ആ തീപ്പെട്ടിയുടെ ചായക്ക് ഈ താത്ത അഡിക്റ്റ് ആയി പോയി അല്ലേ?
പറയാണ്ടോ?
അതാണ് എല്ലാരും പറയുന്നുണ്ട് ഇവിടുത്തെ ഒരു തവണ ചായ കുടിച്ചു കഴിഞ്ഞാൽ അഡിക്റ്റ് ആയി പോകുന്നു.
ഈ ചായക്കൊരു പ്രത്യേകത,
പക്ഷെ ഞാൻ പ്രത്യേകത ഉണ്ട്. ആ ശരി.
വേറെ ഒക്കെ മാതിരിയല്ലല്ലോ അല്ലേ?
ആ ശരിയാ.
അപ്പൊ നമ്മളെ എന്താ ചിക്കൻ പട്ടാളപ്പെട്ടിയോ?
ചിക്കൻ പട്ടാളപ്പെട്ടി,
ആ പട്ടാളപ്പെട്ടിയൊക്കെ പൊരിച്ചു കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ ചേച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. ചങ്ക് ഫ്രണ്ടിന്റെ അടുത്തല്ലേ
ജാസു.
ജാസു. ആ തീപ്പെട്ടി.
തീപ്പെട്ടി.
ആ തീപ്പെട്ടി അല്ലേ?
തീപ്പെട്ടി. എല്ലാവരും തീപ്പെട്ടി എന്ന് പറയും.
തീപ്പെട്ടി. ആ തീപ്പെട്ടി, ചായയുടെ പെട്ടി.
തീപ്പെട്ടി അല്ല, തീപ്പെട്ടി.
ആ അതാണ്.
ആ അതെ, ചായക്കോട്ടയാണ് നമ്മൾ.
Okay okay. അപ്പൊ ഇത് എത്രാമത്തെ ബ്രാഞ്ചാണിത്?
ഇത് 7ാമത്തെ ബ്രാഞ്ചാണ്.
ഏഴാമത്തെ ബ്രാഞ്ചാണ്.
പല സ്ഥലങ്ങളിലുണ്ട്. മഞ്ചേരി ഉണ്ട്, കോഴിക്കോടുണ്ട്, മാവൂരുണ്ട്, NIT ഉണ്ട്, കൂളിമാടുണ്ട്, അങ്ങനെ പല സ്ഥലത്തും ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ തീപ്പെട്ടി സ്നാക്സ് എത്തിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അതേപോലെ ജ്യൂസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ടീപ്പെട്ടിയിൽ വരികയുണ്ട്. അപ്പൊ ഞങ്ങൾ ടീപ്പെട്ടിയിൽ വന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ഇനി ജാസുവിനെയും കാണാൻ.
ആ അപ്പൊ ഈ ജാസ് വെറും ഫ്രണ്ട് മാത്രാണ്. ഞാൻ
ജസ്റ്റ് ഫ്രണ്ട് മാത്രമാണ്, അത് വീഡിയോ ഫ്രണ്ടാണ് അധികം അല്ലേ?
ആണല്ലേ? ഞാൻ വെച്ചെന്താ എന്താ പറയാ, നിങ്ങളെ പാർട്ണറാണെന്ന് ചോദിച്ചത്.
അല്ലല്ല,
ആ
ജാസു ബെസ്റ്റ് ഫ്രണ്ടാണ്.
ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്നും ചായ കുടിക്കും അല്ലേ?
എന്നും ചായ എടുക്കും. ഞങ്ങളെ ചായ വൈറലായി പോയില്ലേ? പലർക്കും പല മൈൻഡുകളല്ലേ, പല അമ്മമാര് പ്രസവിച്ച മക്കളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ വീഡിയോസ് അത്രയ്ക്കും അത് ഭയങ്കര സങ്കടമായി പോയി. എന്നാല് എന്താ പറയാ, ജാസുനും സങ്കടമായി പോയി, ഞങ്ങൾക്കും സങ്കടമായി പോയി, രണ്ടാൾക്കും സങ്കടമായി പോയി. അങ്ങനെ ഒരു ഇത് പല മൈൻഡിൽ അത് എടുത്തു പോയി. കാരണം ജാസു എന്ന് പറഞ്ഞാൽ എന്നും ഓളെ വീട്ടിലേക്ക് പോണ വഴിയാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ചായ കുടിക്കണേ. ഇപ്പൊ ഇന്നലെ ഓള് പൈസ തന്നപ്പം എനിക്ക് ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി പോയി. ഇതുവരെയൊക്കെ ചായ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്ന ഞാൻ ഇന്നലെ പൈസ വാങ്ങിയപ്പോ ഭയങ്കര സങ്കടം തന്നെ അല്ലേ? എനിക്ക് സങ്കടമായോ? പിന്നെ ഇഷ്ടമാണോ?
ഇഷ്ടണ്ടായിട്ടല്ലേ വരുന്നില്ലേ?
ആ പിന്നെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ആ ഇഷ്ടമാണുള്ള വീഡിയോ അല്ലേ വേണ്ടേ? ഞങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇന്നും ഇന്നലൊക്കെ വന്നിട്ടുണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇന്നടി എടുത്തോ,
ആണോ?
ആക്കെടുത്തോ,
കുടിച്ചോ?
നീ ബാക്കി
ഷെയർ ചെയ്യുന്നല്ലേ?
മതി.
അത് കുട്ടിയാ. ഞാൻ ബെസ്റ്റ് ഫ്രണ്ടാളാ, ഞങ്ങളെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
അത് ഞാൻ ഇവിടെ വന്നപ്പോഴും അങ്ങനെയാണ്. ഞാനിവിടെ ഇതാ അവിടെ വണ്ടി നിർത്തി ക്യാമറ ഓണാക്കി ഇങ്ങനെ വന്നപ്പോ ചേച്ചി ഇതാ ഈ കടികൾക്കൊക്കെ മാറുന്നുണ്ട്. അപ്പൊ ഞാൻ വെച്ച് ഇങ്ങനെ വീഡിയോയിൽ ഇത്ര വൈറലായ ഇവരെന്താ ഇങ്ങനെ നാണിച്ചു കൊടുക്കുന്നത്?
ഇന്നലെ പിന്നെ ഞങ്ങൾക്കായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞങ്ങൾ
ഞാൻ വിളമ്പല്ല, ഞാനും വൈറലാവും.
കാക്കനെ കൂട്ടിക്കോളി. കാക്ക ഫസ്റ്റാണ് അവിടെ വരുന്നത്. വന്നത് അങ്ങനെയുണ്ട് ഞങ്ങള്. അത് ഞങ്ങൾക്ക് ടോപ്പല്ലേ, രസമുണ്ടോ?
എല്ലാരും ഉണ്ടായിക്കോട്ടെ, അതിനിപ്പോ എന്താ.
ഇത് സാഗർബായി ആണ് കേട്ടോ, ഞങ്ങളെ ജ്യൂസ് മാസ്റ്ററാണ് അല്ലേ? സാഗർബായിന്റെ സ്ഥലം
ओ भाई साहब, कैसा है?
ठीक है।
गांव किधर आपका?
उड़ीसा है।
उड़ीसा। कितने साल इधर से?
अभी मैं इधर आके एक महीना हो रहा है, लेकिन उससे पहले मैं केरला में 4 साल हो गया।
एक महीने। ഓക്കെ. അപ്പോൾ നമ്മളിതാ നമ്മളെ ചേച്ചിയുടെ ജ്യൂസ് മാസ്റ്ററാണ്. ആപ്കാ നാം?
सागर बेहरा।
സാഗർ ബെഹ്റ.
बेहरा।
അപ്പം എന്നാ ഞാൻ പോകാനുള്ള പരിപാടിയാണ്.
ടാറ്റ. ആയിക്കോട്ടെ,
എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്.
ഞങ്ങളെ കാണാൻ വന്നതിൽ എല്ലാവരും സന്തോഷം അല്ലേ? എന്റെ ഹസ്ബൻഡും കൂടി ഇങ്ങനൊരു ഇതിൽ കാണാൻ കഴിഞ്ഞില്ല, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം ആണോ?
ഞാനും ഉണർന്നപ്പോൾ നിങ്ങളെ വീഡിയോ കണ്ടത്. അപ്പൊ ഇന്ന് ഇവിടെ എത്താൻ പറ്റി. അതുപോലെ നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ അവിടെ എത്തിപ്പെടാൻ പറ്റുന്ന വലിയൊരു ഭാഗ്യം തന്നെയാണ് അല്ലേ?
ഭാഗ്യം തന്നെയാണ്.
അപ്പൊ എന്തായാലും ഒത്തിരി ഉയരങ്ങളിൽ എത്തട്ടെ ഞാനും നിങ്ങളും അല്ലേ?
ആമീൻ.
ഓക്കെ, ശരി.
ശരി.